ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് കാണാൻ പോകുന്നത് പച്ചക്കറിയുടെ വിളവെടുപ്പാണ്. അതായത് പച്ചക്കറി ഞാൻ കൃഷി ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കഴിഞ്ഞ വീഡിയോയിലൂടെയൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ക്യുക്കുംബറിൻ്റെ നമ്മൾ സീഡിട്ട് കിളിപ്പിച്ചതാണ്. അങ്ങനെ നല്ലപോലെ നിറയെ ക്യുക്കുംബർ, കോവയ്ക്ക, പാവയ്ക്ക, പയർ, ഇതൊക്കെ, അതുപോലെ പച്ചമുളക് എല്ലാം നല്ല രീതിയിലുണ്ടായിട്ടുണ്ട്. ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്നത് സാധാരണ ജൈവ വളങ്ങൾ മാത്രമാണ് കേട്ടോ. അല്ലാതെ നമ്മുടെ മറ്റുള്ള വളങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. അതാണ് നമ്മൾ പച്ചക്കറി കൃഷിക്ക് ഏറ്റവും നല്ലത്, ഇതുപോലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഇത് എല്ലാം ഞാൻ വിളവെടുത്തതെല്ലാം ഒരു ബേസിനിലേക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. ക്യുക്കുംബർ നിങ്ങൾ കണ്ടോ, നല്ല വലിപ്പമുള്ള ക്യുക്കുംബേഴ്സാണ്. ഇത് ഇതെടുത്ത് പറിച്ചെടുത്തതാണ്. ഇനിയും അതിൻ്റെ അകത്ത് നിറയെ കായ്കളുണ്ട്. പിന്നെ ഒരെണ്ണം ഞാൻ വിത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട്. വിത്തിന് വേണ്ടി അതിൽ തന്നെ നിർത്തിയിരിക്കുകയാണ്. കുറച്ചുകൂടെ ഒന്ന് ആയതിന് ശേഷം എടുത്ത് ഉണക്കി ഞാൻ കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കും. അങ്ങനെയാണ് ഇത് ഇതിൻ്റെ സീഡ്സ് നമ്മൾ അടുത്ത പ്രാവശ്യത്തേക്ക് എടുത്ത് വെക്കുന്നത്. അപ്പോൾ പറിച്ച പാവയ്ക്കയൊക്കെ ഇതിലേക്ക് ഇട്ട് ഒരു കവറിലേക്ക് ഇട്ട് വെക്കുകയാണ്. കാരണം മണ്ണൊന്നും ആകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ളൊരു കവറെടുത്ത് കവറിലേക്ക് ഇട്ട് വെക്കുന്നത്. കൃഷി ഇതിലൂടെ കിട്ടുന്നൊരു സന്തോഷം അത് വളരെ നല്ലതാണല്ലേ. ഓർഗാനിക്കായി നാച്ചുറലായിട്ട് നമ്മൾ കൃഷി ചെയ്ത് പിന്നെ നമ്മൾ കൃഷി ചെയ്തത് കഴിക്കുമ്പോഴും ഒരു പ്രത്യേക രസമല്ലേ അല്ലേ. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നമ്മൾ നട്ട് കിളിപ്പിച്ച് ഉണ്ടായത് നമ്മൾ ആ കഴിക്കുമ്പോഴതിന് വേറൊരു രസമാണല്ലേ. അതുപോലെ തന്നെ സേഫായിട്ട് സന്തോഷമായിട്ട് കഴിക്കാൻ പറ്റും. മറ്റതിൻ്റെ അകത്തു നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ നിറയെ പെസ്റ്റിസൈഡ്സും കെമിക്കൽസും ഒക്കെയാണല്ലോ. അപ്പോൾ ഇത് നല്ല വഴുതനങ്ങയാണ് കേട്ടോ. ഇതിന് നല്ല ഗുണമുള്ള ഒരു ടൈപ്പ് വഴുതനങ്ങയാണ്. ഇത് ഇതിലും വലുതാകും. ഇത് ഞാൻ കുറേ പറിച്ചു, ഇങ്ങനെ പറിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നല്ല രീതിയിൽ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറൊരു വളം പറഞ്ഞ പറഞ്ഞു തരാമേ. നമ്മൾ ഈ ഗ്രോ ബാഗിലൊക്കെ നമ്മൾ മണ്ണ് നിറയ്ക്കുമ്പോൾ കൊക്കോപ്പീറ്റ് ഇല്ലായെങ്കിൽ കരിയില കൂട്ടി ചേർത്ത് നിങ്ങൾക്ക് മണ്ണ് നിറയ്ക്കാവുന്നതാണ്. മണ്ണ് നിറയ്ക്കുമ്പോൾ ഒരിക്കലും മണ്ണ് നമ്മൾ കട്ടിയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, അതുപോലെ വെയിറ്റ് കുറയാനും ഒക്കെ വേണ്ടിയിട്ടാണ് കൊക്കോപ്പീറ്റ് ചേർക്കുന്നത്. അപ്പോൾ കൊക്കോപ്പീറ്റ് ഇല്ലായെങ്കിൽ നമുക്ക് ഈ ഞാൻ പറഞ്ഞ പോലെ ഉണങ്ങിയ കരിയില പൊടിച്ച് അതിന് മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്തിടുകയാണെങ്കിൽ മണ്ണിൻ്റെ ഒരു ഫലപുഷ്ടി കൂട്ടാൻ നല്ലതാണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ കുക്കുംബർ ഇതിൻ്റെ അകത്ത് നിർത്തിയിരിക്കുകയാണ്. അതായത് കുറച്ചുകൂടെ പഴുത്ത് നല്ല ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് വിത്തിന് വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ദേ ഞാൻ കുക്കുംബർ പറിച്ചെടുക്കുകയാണ്. ഇത് വളരെ നല്ല സാലഡ് ഉണ്ടാക്കാനും ഒക്കെ ക്യുക്കുംബർ, അല്ലാതെ ചുമ്മാതെ കഴിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നിറയെ വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. അതുപോലെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ഉള്ളതാണ് നമ്മുടെ ക്യുക്കുംബറിൻ്റെ അകത്ത്. വഴുതനങ്ങ ഞാൻ ഇപ്പോൾ കാണിച്ച പോലെ ആയിരുന്നു. നേരത്തെ ഞാൻ പർപ്പിൾ വൺ കാണിച്ചല്ലോ, പർപ്പിളുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വൈറ്റ് കളറിലെ ഉണ്ട്. പിന്നെ സാധാരണ നമ്മുടെ പച്ച കളറിലെ നല്ല നീളമുള്ളത്.
ഈ മൂന്ന് വെറൈറ്റി വഴുതനങ്ങയാണ് ഞാൻ വളർത്തുന്നത്. ഇതൊക്കെ ഞാൻ സീഡ് വാങ്ങി പാകി കിളിപ്പിക്കുന്ന കേട്ടോ. പിന്നെ പയറ് കണ്ടോ, നമ്മുടെ പയറെല്ലാം നിലത്താണ് നട്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ ബോട്ടിൽ ഗാർഡുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ പടവലങ്ങ ഇട്ടിട്ട് ഇപ്രാവശ്യം അത് നല്ലപോലെ വന്നില്ല, അതെന്താണെന്ന് അറിയത്തില്ല. പാവയ്ക്കുണ്ട്, പാവയ്ക്കയൊക്കെ ആയി വരുന്നുണ്ട്. പാവയ്ക്ക ഒത്തിരി നല്ലതാണ്, പ്രത്യേകിച്ച് ഷുഗറുകാർക്കൊക്കെ ഇത് നമ്മൾ മെഴുക്കുപുരട്ടി വെച്ചും അല്ലെങ്കിൽ തോരൻ വെച്ച് തീയൽ തീയൽ വെക്കാൻ ഒത്തിരി നല്ലതാണ് നമ്മുടെ ഈ പാവയ്ക്ക. പാവയ്ക്കായും വഴുതനങ്ങായും എല്ലാം കൂടെ ചേർത്തിട്ട് തീയൽ വെക്കാൻ ബെസ്റ്റാണ്. പാവയ്ക്കയൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് നടുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സീഡ്സ് കിട്ടണം, അതാണ്. പിന്നെ നമ്മളതിൻ്റെ കൂടെ നിൽക്കണം. ഈ പറഞ്ഞതുപോലെ മറ്റ് ജീവികളൊന്നും വന്ന് കുത്താതെയും ഒക്കെ നമ്മൾ നോക്കുന്നത് പോലെ ഇരിക്കും. ഇത് കണ്ടോ നമ്മുടെ വലിയ ബോട്ടിൽ ഗാർഡ്, ഇതിനിയും വലുതാവും, നല്ല വലിപ്പമാവും. ഇത് നല്ല ഒരുപാട് ഗുണമുള്ളതാണ്. ഇത് സാമ്പാറിലിടാനും അവിയലിനകത്തിടാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് പച്ചമുളക് കേട്ടോ, നല്ല വലിപ്പമുള്ള പച്ചമുളക്. പക്ഷേങ്കിൽ ബജി മുളക് പോലെ കണ്ടാലിരിക്കും, പക്ഷേ ബജി മുളകല്ല, നല്ല വലിപ്പം വരുന്ന കണ്ടോ. ഇത് തോരൻ്റെ അകത്തൊക്കെ തോരനുണ്ടാക്കുമ്പോഴൊക്കെ ചുമ്മാ അരിഞ്ഞിടും, ഗുണമല്ലേ. പിന്നെ നമ്മുടെ റാഡിഷ് ഇതൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഈ സെപ്റ്റംബർ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ നമുക്ക് ക്യാബേജും കോളിഫ്ലവറും ഒക്കെ സീഡ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല സമയമാണ്, നല്ല ഇത് സീഡ്സ് പാകി കൊടുക്കുക. ഇപ്പം തന്നെ പാകുന്നത് നല്ല, കാരണം ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പറിക്കാൻ പറ്റും. പുഴുവിൻ്റെയൊക്കെ ശല്യം വരാതെ നോക്കുന്ന ഏറ്റവും നല്ല. പുഴുവൊക്കെ കയറിക്കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പാടാണ് അത് പോകാനും ഒക്കെ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും big thank you. Bye bye, see you next video.